ബിഗ് ബോസ് ഹൗസിൽ റെന നമ്മുടെ രേണു സുധിയോട് വളരെ മോശമായി സംസാരിച്ചു എന്ന് തന്നെ എടുത്ത് തന്നെ പറയേണ്ടി വരും. കാരണം രേണും റെനയും തമ്മിലുള്ള ഒരു സംഭാഷണത്തിൽ അത് കഴിഞ്ഞില്ലേ എന്ന് രേണു ചോദിച്ചപ്പോൾ, നമ്മുടെ രേണു ചോദിച്ചപ്പോൾ അവിടെ റെന പറഞ്ഞത് ബി പേഷ്യൻ്റ് എന്നാണ്. അപ്പോൾ ബി പേഷ്യൻ്റ് എന്ന് പറഞ്ഞപ്പോൾ രേണു ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ റെന അവിടെ നിന്ന് നടന്നു പോയി. എന്നിട്ട് റെന വീണ്ടും തിരിച്ച് റിട്ടേൺ ബാക്ക് വന്നിട്ട് റെന പറഞ്ഞു, രേണു സുധിയോട് പറഞ്ഞു, ബി പേഷ്യൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഒന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കളിയാക്കി ചിരിച്ചുകൊണ്ട് ഒരു പോക്ക് പോയി. അപ്പോൾ നമ്മുടെ രേണു പറഞ്ഞു, ഞാൻ ബി സി ഞാൻ കമ്പ്യൂട്ടർ സ കമ്പ്യൂട്ടർ പഠിച്ചതാണെന്നും ഏവിയേഷൻ കോഴ്സ് പഠിച്ചതാണെന്നും ഞാൻ ബാംഗ്ലൂരിൽ നിന്നിട്ടുള്ളതാണെന്നും പറഞ്ഞു. അതായത് ബി പേഷ്യൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവാത്തതല്ല എന്നും നമ്മുടെ രേണു പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ റെനയ്ക്ക് എന്താ ഒരാളെ ഇങ്ങനെ കളിയാക്കാനുള്ള അവകാശമുണ്ടോ? ഇല്ല. ഇനി ഇതേപോലെ തന്നെയാണ് ഇന്നലെ അനുവിനെ ജസേൽ പറഞ്ഞിരുന്നു, അനുവിന് ഹൈറ്റ് കുറവാണ്. ഞാൻ ആലോചിക്കുന്നത് ഇത്രമാത്രം കളിയാക്കാൻ മാത്രം ഇവർക്കൊക്കെ എല്ലാവരും എല്ലാം തികഞ്ഞവരാണോ? അല്ല. റെന അത് തമാശയ്ക്കാണെങ്കിൽ പോലും പോയിട്ട് തിരിച്ചു വന്നിട്ട് അയ്യോ പേഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ രോഗിയല്ല കേട്ടോ, ക്ഷമിക്കുക, കുറച്ച് ഇതെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. രേണു സുധിയോട് നമ്മുടെ ആരാണ് അക്ബർ പറഞ്ഞു സെപ്റ്റി ടാങ്കാന്ന് വിളിച്ചു. ദേ ഇപ്പോൾ റെന പറയുന്നു രേണുവിന് ഇംഗ്ലീഷ് അറിയില്ലാന്ന്. What is this? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അയാളൊരു ഹ്യൂമൻ ബീയിങ് ആണ്, അങ്ങേർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഭൂമിയിൽ സ്വാതന്ത്ര്യമുണ്ട്. അത് വെച്ചിട്ട് അയാൾ ഏത് ടൈമും നെഗറ്റീവ് അടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ അഭിപ്രായം പറയണേ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം റെന പറയുന്നുണ്ട്, ഒരാഴ്ചയായല്ലോ രേണു ചേച്ചി പോയി കുളിച്ചിട്ട് പോയി കുളിക്കാനൊക്കെ പറയുന്നുണ്ട്. എന്തിനിതെന്ത്, മറ്റുള്ളവർ കുളിച്ചാലെന്ത്, കുളിച്ചില്ലെങ്കിലെന്ത്, മറ്റുള്ളവർ എന്താണ് ഇംഗ്ലീഷ് പറഞ്ഞില്ലെങ്കിലെന്ത്, ഇംഗ്ലീഷ് മനസ്സിലായില്ലെങ്കിൽ ഇവർക്കൊക്കെ എന്താ ഒരു പണിയില്ലേ രേണുവിനെ മാത്രം ഇങ്ങനെ കുറ്റം പറയാൻ? നിങ്ങളുടെ അഭിപ്രായം.